ശ്രീലാൽ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ നിരീക്ഷണം, വിമർശനം വന്ന് അസംതൃപ്തി, അതൃപ്തി അറിയിച്ചിരിക്കുന്നത് കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. അതായത് ഇന്ത്യ മുന്നണിയിലെ ഈ പാർട്ടികൾക്കിടയിലെ, മെമ്പർ പാർട്ടീസിനിടയിലെ ഈ യൂണിറ്റി ഇല്ലായ്മ, ഐക്യമില്ലായ്മ, അതിലുള്ള വലിയ അതൃപ്തി അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണത്തിൽ ദില്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ശരത്, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ കണക്ക് ഞാൻ പറയാം. ഈ ന്യൂഡൽഹി മണ്ഡലത്തിൽ, അരവിന്ദ് കെജ്രിവാളിൻ്റെ മണ്ഡലത്തിൽ 4 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയാണ്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ നമ്മൾ മുന്നിട്ട് നിൽക്കുകയാണല്ലോ. അരവിന്ദ് കെജ്രിവാളിന് 7,949 വോട്ടുകളാണ് അരവിന്ദ് കെജ്രിവാളിന് ആ സമയത്ത് ലഭിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത എതിരാളി BJPയുടെ പർവേസ് സാഹിബ് സിംഗിന് കിട്ടുന്നത് 7,726 വോട്ടുകളാണ്. അതായത് 223 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് കെജ്രിവാളിന് കിട്ടുന്നത്. അതേസമയം കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി അവർ രംഗത്തിറക്കിയിട്ട് അവർക്ക് കിട്ടിയിരിക്കുന്നത് 1,351 വോട്ടുകൾ മാത്രമാണ്.
കോൺഗ്രസ്
അവിടെയാണ് ഈ പറയുന്ന ജയിക്കാൻ ചെറിയ മണ്ഡലങ്ങളിൽ ജയിക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും തോൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് കോൺഗ്രസിനെ പറ്റി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ അതുതന്നെയാണ് ഇപ്പോൾ ഒമർ അബ്ദുള്ള പറഞ്ഞതും, അതുതന്നെയാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് കുറ്റപ്പെടുത്തിയതും, അതുതന്നെയാണ് NCP Sharad Pawar നേതൃത്വം പറഞ്ഞതും, അതുതന്നെയാണ് ശിവസേന ഉദ്ധവ് താക്കറെ നേതൃത്വം പറഞ്ഞത്. ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള കോൺഗ്രസിൻ്റെ ഈ വലിയ ഒരു കോൺഗ്രസിൻ്റെ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ തിയറി ഇത്രമാത്രമാണ്. BJPയെ തോൽപ്പിക്കാനായി ഇപ്പോൾ ഉള്ള ശേഷി ഡൽഹിയിലോ മറ്റെവിടെയെങ്കിലുമോ കോൺഗ്രസിനില്ല. അപ്പോൾ ഡൽഹിയിൽ കോൺഗ്രസിന് മടങ്ങി വരണമെങ്കിൽ തൊട്ടടുത്ത് അവർക്ക് നേരിടാൻ പറ്റുന്ന പാർട്ടിയെ തളർത്തുക, അത് ആം ആദ്മി പാർട്ടിയാണ്. അവർ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായാലും അവരിന് എവിടെയുള്ള സഖ്യകക്ഷിയായാലും നമ്മൾ ചെയ്യേണ്ടത് ആം ആദ്മി പാർട്ടിയെ തളർത്തുക, നമ്മൾ ആ സ്ഥലത്തേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. അപ്പോൾ പോലും അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ ചെയ്യാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അത് ഒരു കാര്യം. പക്ഷേ ഒരു വലിയ വിപത്ത് എന്ന് പരസ്യമായി കൊട്ടിഘോഷിക്കാൻ BJPയെ തോൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്തെങ്കിലും അത് ചെയ്യണമായിരുന്നു. ഒന്ന്. രണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെയെങ്കിലും ഇത്ര വലിയ ഒരു പോരാട്ടം ഡൽഹിയിൽ നടത്താതിരിക്കാമായിരുന്നു. ഒരു സൗഹൃദ മണ്ഡലം, ന്യൂഡൽഹി മണ്ഡലത്തിലെങ്കിലും ഒരു സൗഹൃദ മത്സരത്തിലേക്ക് മാറുകയും മറ്റു മണ്ഡലങ്ങളിൽ BJPയെയും ആം ആദ്മി പാർട്ടിയും ഒരുപോലെ എതിർക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ പോലും പിന്നീട് അങ്ങോട്ട് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് സാധ്യതയുണ്ടായിരുന്നു.
അല്ല,
ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. സപ്പോസ് ഒരു കാര്യം പറഞ്ഞു നിർത്താം.
അതല്ല ശ്രീലാൽ
സപ്പോസ് ഈ ഘട്ടം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഈ ഘട്ടം ഡൽഹി ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ നിന്ന് പുറത്താകുകയും അരവിന്ദ് കെജ്രിവാൾ ഒരു പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ഒറ്റ നിലപാട് കൊണ്ട് ന്യൂഡൽഹിയിൽ തോൽക്കുകയും ചെയ്താൽ അടുത്ത ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിലോ അടുത്ത ഇന്ത്യ മുന്നണിയെ നയിക്കാൻ കോൺഗ്രസ് രംഗത്തിറങ്ങുമ്പോഴോ എന്തായിരിക്കും അരവിന്ദ് കെജ്രിവാളിൻ്റെയും അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ പിന്തുണച്ചുള്ള അഖിലേഷ് യാദവ് അടക്കമുള്ള നേതാക്കളുടെ നിലപാട്? അവിടെയാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒരു ദീർഘവീക്ഷണമില്ലാതെ പെരുമാറിയെന്ന് ഞാൻ പറയുന്നത്.
അത് വലിയ തോതിൽ വിമർശിക്കപ്പെടും അത്. കാരണം അത് മുൻപ് തന്നെ ഈ വിമർശനം ഇടതു പാർട്ടികൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ നേരിട്ട് CPM സഹകരണമാണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെ രാഷ്ട്രീയമായി ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന പ്രവൃത്തികളാണ്, ലീഡർഷിപ്പ് ഫെയിലുവറാണ് കോൺഗ്രസിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഞാനത് നേരത്തെ പറയാൻ വന്നതാണ്. എന്തിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ കേരളത്തിൽ ഇടതുപക്ഷം മത്സരിക്കുന്നത് എന്ന് ചോദിച്ച കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരം ആ
നേരത്തെ അതിനേക്കാൾ ഒരുപടി മുന്നിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തിൻ്റെ മുഴുവൻ നേതാവാണല്ലോ സഭയിൽ.
അതെ, യെസ് യെസ്, അതാണ് ഞാൻ പറഞ്ഞത്.
ഈ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളുടെയും നേതാവാണ് രാഹുൽ ഗാന്ധി സഭയിൽ. അപ്പോൾ മത്സരിക്കുമ്പോൾ, ഇലക്ഷന് മുമ്പ് മത്സരിക്കുമ്പോൾ പ്രധാനമന്ത്രിയാവാൻ മത്സരിക്കുന്ന ആൾ എന്നൊരു ധാരണയെങ്കിലുമുണ്ട്. ഇപ്പോൾ ഈ മുഴുവൻ പാർട്ടികളെയും, അരവിന്ദ് കെജ്രിവാളും ശിവസേനയും ഉദ്ധവ് താക്കറെയും അതോടെ തന്നെ ഒമർ അബ്ദുള്ളയും ഒക്കെ അടങ്ങുന്ന പാർട്ടികളുടെ നേതാവായി ലോക്സഭയിൽ നിൽക്കുന്ന ഈ പറയുന്ന രാഹുൽ ഗാന്ധിയാണ് ഇത് പ്രസംഗിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഒരു ഇച്ഛാശക്തി ഇല്ലായ്മയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മയോ വ്യക്തമാക്കുന്നത്.
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇവർ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഒരു ഗൗരവമില്ലാത്തതും അതിൻ്റെ ഉത്തരം അവർ തന്നെ സ്വയം നാടിന് മുമ്പിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രാജ്യ തലസ്ഥാനത്ത് ദില്ലി പോലൊരു നിയമസഭയിൽ വളരെ ശ്രദ്ധേയമായ മത്സരം നടക്കുമ്പോൾ ഏറ്റവും അരവിന്ദ് കെജ്രിവാളിനേക്കാൾ വലിയ ഉത്തരവാദിത്വം ശ്രീലാൽ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കാണ്.
തീർച്ചയായും
ആ രാഹുൽ ഗാന്ധി വിശാല രാഷ്ട്രീയത്തെ ഏറ്റെടുത്തുകൊണ്ട് അവിടെ BJP വിരുദ്ധ രാഷ്ട്രീയം നിലയുറപ്പിക്കണം, അതിനനുസരിച്ചൊരു സർക്കാർ ഈ കാലത്തുണ്ടാകണം, അത് ഏറ്റവും വലിയ വേട്ടയാടലിന് വിധേയപ്പെട്ട കെജ്രിവാൾ തന്നെ നയിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിനെ പിന്തുണയ്ക്കണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഔന്നത്യം എന്തുകൊണ്ട് കോൺഗ്രസ് കാഴ്ചവെക്കുന്നില്ല?
നേരത്തെ പിന്തുണച്ചില്ലെങ്കിലും അവരുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള അവരുടെ പഞ്ചായത്ത് തലത്തിലുള്ള നേതാവ് പറയുന്ന അതേ ഭാഷയിൽ രാഹുൽ ഗാന്ധി കെജ്രിവാളിനെ കടന്നാക്രമിക്കരുതായിരുന്നു എന്നുള്ളതാണ്. പിന്തുണയ്ക്കുന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള ചെറിയ പിന്തുണയ്ക്കുന്നത് ഇവിടെ മാത്രമല്ല, ഹരിയാനയിലും പിന്തുണച്ചിട്ടില്ല. ഹരിയാനയിൽ ആം ആദ്മി ലോക്സഭ അതാണ് ഹരിയാനയിൽ ആം ആദ്മി പാർട്ടി മത്സരിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കീഴിലുള്ള കുരുക്ഷേത്ര കീഴിലുള്ള 7 സീറ്റുകൾ ആവശ്യപ്പെട്ടപ്പോഴാണ് കൊടുക്കാതിരുന്നതും ഇത്രയും വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിയതും.
ആ പാഠം ഉൾക്കൊള്ളണ്ടേ?
അവിടെ കിട്ടിയ അതേ നാണയം ഇവിടെ തിരിച്ചടിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചതാണ്. പക്ഷേ അപ്പോൾ കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത് അരവിന്ദ് കെജ്രിവാളിനെ പോലെയോ ആം ആദ്മി പാർട്ടിയുടെ പാർട്ടിയുമായിട്ടല്ല മത്സരിക്കേണ്ടിയിരുന്നത്. കോൺഗ്രസിന് വലിയ ലക്ഷ്യങ്ങൾ മുന്നിലുണ്ടാകണമായിരുന്നു. BJPയെ തോൽപ്പിക്കാനാണ് അവരിറങ്ങുന്നതെങ്കിൽ അതിനുള്ള ചുവടുവയ്പ്പിൽ നടത്തണമായിരുന്നു. അല്ലാതെ
എനിക്ക് തോന്നുന്നത് ശ്രീലാൽ ഈ പഞ്ചാബി ഹൗസ് കണ്ടതാണല്ലോ അല്ലേ? പഞ്ചാബി ഹൗസിൽ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടികളെ മനസ്സിലോർത്തുകൊണ്ട് കൊച്ചിൻ ഹനീഫ നടന്ന് തിരിച്ച് നടക്കുമ്പോൾ ചിരിക്കുന്നത് പോലെയായിരിക്കും ദില്ലിയിലെ BJP നേതാക്കൾ ചിരിക്കുന്നത്.
അല്ല അല്ല അതിനകത്ത് അത് ഒരു ആലങ്കാരികം പറഞ്ഞാണെങ്കിലും അതിൽ കൊച്ചിൻ ഹനീഫ പറയുന്നത് കറക്റ്റായി. ഇപ്പോൾ ഓർമ്മയുണ്ടോ?
അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഞാൻ കൂടുതൽ പണം തന്നു അപ്പോൾ
അതല്ല, അതുമല്ല, ചട്ടനും പോയി പൊട്ടനും പോയി എന്ന് പറയുന്ന.
എന്ന് പറഞ്ഞ അവസ്ഥയിലായിപ്പോയി.